ആരാന്റെ കൊച്ചിനെ വയറ്റിൽ പേറണ നിന്നെയൊക്കെ സ്വന്തം മോളാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. ഭർത്താവിന് കഴിവില്ലെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അമ്മ അത് പറയുമ്പോഴും ഏട്ടനും ഏട്ടൻ്റെ അമ്മയും ശിരസ് കുനിച്ചുകൊണ്ടെല്ലാം കേട്ടു നിന്നേയുള്ളൂ. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ് അമ്മയുടെ ശകാരവർഷങ്ങൾ തുള്ളി തുള്ളിയായി കാതിലേക്ക് അരിച്ചിറക്കിയത്. മനസ്സിലപ്പോഴും ഒരല്പം കുറ്റബോധം പോലും നിഴലിച്ചിരുന്നില്ലെന്നതാണ് സത്യം. ശാപവാക്കുകൾ കൊണ്ടെന്നെ പൊതിഞ്ഞു കെട്ടിയിട്ട് അമ്മയാ പടികൾ ഇറങ്ങിപ്പോകുന്നത് നിറ കണ്ണുകളോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. അണപൊട്ടി എൻ്റെ കവിൾത്തടങ്ങൾ കുത്തിക്കവിഞ്ഞൊഴുകിയപ്പോൾ ആ കണ്ണീര് തുടച്ചു മാറ്റിക്കൊണ്ട് ഏട്ടൻ്റെ അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ഇതൊക്കെ എല്ലാവർക്കും ഉൾക്കൊള്ളാനാവില്ല. പതിയെ പതിയെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാം. വിഷമിക്കേണ്ട, എന്തൊക്കെയായാലും സ്വന്തം അമ്മയല്ലേ ഇത് പറഞ്ഞത്, വേറെ ആരുമല്ലല്ലോ. ആ തഴുകലും തലോടലും നൊന്തുനീറി പ്രസവിച്ച ഒരമ്മയുടെ കരസ്പർശമാണ് എന്നിൽ ഉളവാക്കിയതും. ഞങ്ങളുടെ ഈ തീരുമാനത്തെ ഒരു വാക്കുകൊണ്ടുപോലും എതിർത്തിരുന്നില്ല ഏട്ടൻ്റെ അമ്മ. വിവാഹം കഴിഞ്ഞ് ആറു വർഷമായിട്ടും ഒരു കുഞ്ഞിനെ ലാളിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല. ഡോക്ടറെ കണ്ട് മെഡിക്കൽ ടെസ്റ്റിന് വിധേയമായപ്പോഴാണ് വിധിയൊരു വില്ലനെ പോലെ ഞങ്ങൾക്കെതിരെ പന്താടുകയായിരുന്നെന്ന് മനസ്സിലായത്. മെഡിക്കൽ റിപ്പോർട്ടിൽ അച്ചുവേട്ടന് ഒരിക്കലും ഒരു അച്ഛനാകാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ തകർന്നടിഞ്ഞ നെഞ്ചകവും അടക്കി പിടിച്ച ആ വേദനയും ആ മുഖത്ത് നിന്നും എനിക്ക് വായിച്ചെടുക്കാമായിരുന്നു. ഒരു കുഞ്ഞിനെ മുലയൂട്ടി വളർത്താനുള്ള മോഹം ഏതൊരു പെണ്ണിനെയും പോലെ എനിക്കും ഉണ്ടായിരുന്നിട്ടും ആ മനസ്സ് വേദനിക്കാതിരിക്കാനാണ് ഞാൻ എൻ്റെ വിഷമം പുറത്ത് കാണിക്കാതിരുന്നത്. എനിക്കറിയാം ഏട്ടനത് നന്നായിട്ടറിയാമെന്ന്. എൻ്റെ മനസ്സൊന്ന് വിങ്ങിയാൽ നീറുന്നത് ആ ഹൃദയമാണ് എന്ന്. ഇതോർത്ത് ഉറക്കമില്ലാത്ത ഒരുപാട് രാത്രികൾ ഏട്ടൻ തള്ളി നീക്കിയിട്ടുള്ളത് ഞാൻ വേദനയോടെ കണ്ടു നിന്നിട്ടുണ്ട്. പലപ്പോഴും ഏട്ടൻ്റെ വാത്സല്യത്തിലും തഴുകലിനുമിടയിൽ ആ കണ്ണുകളിൽ കാരണമില്ലാത്ത കുറ്റബോധം ഒലിച്ചിറങ്ങുന്നത് കാണുമ്പോൾ എൻ്റെ നെഞ്ചിലെ പിടപ്പിൻ്റെ എണ്ണം പലയാവർത്തി തെറ്റിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏട്ടൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള സംസാരത്തെ വഴിതിരിച്ച് വിടാറുള്ളതും മറ്റേതെങ്കിലും വിഷയത്തിലേക്ക് സംസാരത്തെ വ്യതിചലിപ്പിക്കാറുള്ളതും. അപ്പോഴൊക്കെ അത് മനസ്സിലാക്കി എന്നോണം ഏട്ടൻ എൻ്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിക്കും. അന്നൊക്കെ ആ പുഞ്ചിരി തൂകിയ പാറക്കവിളിൽ കൂരൻ പല്ലുകൊണ്ട് മെല്ലെ കാരിയിട്ട് പറയാറുണ്ട്, മരിക്കും വരെ ഈ ഇടനെഞ്ചിലെ ഇളഞ്ചൂട് മാത്രം മതി എനിക്ക്. അതിൽ കൂടുതൽ ഒരാഗ്രഹവും എനിക്കില്ല. ഒരു ഭാര്യ എന്ന നിലയിൽ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ പെണ്ണ് ഞാനായിരിക്കും എന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രായം ഇത്രയല്ലേ ആയുള്ളൂ, നിനക്കിനി ജീവിതം ബാക്കി കിടക്കയാണ്, ഈ ബന്ധം ഉപേക്ഷിച്ച് വേറൊരാളെ വിവാഹം കഴിക്കാൻ എൻ്റെ അമ്മ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ ആ വാക്കുകളെ പുഞ്ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞിട്ടുള്ളതും.
അന്ന് ഡോക്ടറെ കാണാൻ പോകാമെന്ന് സന്തോഷത്തോടെ ഏട്ടൻ പറഞ്ഞപ്പോൾ ആ മുഖത്ത് എന്തെന്നില്ലാത്ത ചൈതന്യമാണ് ഞാനും കണ്ടത്. പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ കിളിർത്തുവെന്ന തോന്നലുള്ളിൽ ഉളവായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായതും. മറ്റൊരാളുടെ ബീജം എൻ്റെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കാൻ വേണ്ടിയായിരുന്നു ഈ പ്രഹസനം എന്നറിഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ ഒരുങ്ങിയതായിരുന്നു ഞാൻ. അവസാനം ഏട്ടൻ്റെ കലശലായ നിർബന്ധപ്രകാരം അർദ്ധസമ്മതത്തോടെ ഞാൻ അതിന് വഴങ്ങിക്കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഒരൊറ്റ നിർബന്ധമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, അത് ചെയ്യുമ്പോൾ ഏട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം എന്ന്. മെഡിക്കൽ എത്തിക്സിന് എതിരാണെങ്കിലും പുറത്തറിയില്ല എന്ന ഉറപ്പോടുകൂടി ഞങ്ങളുടെ അപേക്ഷയ്ക്ക് ഡോക്ടർ സമ്മതം മൂളിത്തരുകയായിരുന്നു. എൻ്റെ ലൈംഗിക അവയവത്തിലൂടെ ആ നീളൻ സിറിഞ്ച് തുളഞ്ഞു കയറുമ്പോഴും എൻ്റെ ഏട്ടൻ്റെ കൈകളിൽ ഞാൻ മുറുക്കി പിടിച്ചിരുന്നു. ആ നിറഞ്ഞ കണ്ണുകളിലെ സന്തോഷം കണ്ടപ്പോൾ ഉറുമ്പ് കടിച്ച വേദന പോലും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. ആ ബീജത്തുള്ളികളെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കുമ്പോഴും കൺമുന്നിൽ പുഞ്ചിരിച്ചു നിൽക്കണ ഏട്ടൻ്റെ മുഖം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടുകാരെ ആരെയും അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ മറ്റാരും അറിഞ്ഞില്ലെങ്കിലും എൻ്റെ അമ്മയത് അറിഞ്ഞിരിക്കണമെന്ന നിർബന്ധം ഏട്ടന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അമ്മയോടെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞത്. അമ്മ അതെല്ലാം പറഞ്ഞു പോയപ്പോൾ എൻ്റെ വിഷമം ആ ഒരൊറ്റ നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്കറിയാം എൻ്റെ അമ്മയെ നാല് ദിവസത്തിനേക്കാൾ കൂടുതൽ വച്ചു പുലർത്താത്തയാ മുൻകോപത്തെ. അന്ന് രാത്രി കിടപ്പറയിൽ മുഖം തിരിച്ചു കിടന്നിരുന്ന ഏട്ടൻ്റെ മനസ്സ് അമ്മയുടെ വാക്ശരങ്ങളാൽ മുറിവേറ്റിരുന്നുവെന്നത് നനവ് വീണയ പഞ്ഞുമെത്തയാണ് എനിക്ക് കാട്ടിത്തന്നത്. മെല്ലെ ഞാൻ എൻ്റെ കൈകൾ കൊണ്ട മുഖം തിരിച്ചപ്പോൾ കലങ്ങിച്ചു വന്നയ കണ്ണുകളാൽ ഏട്ടൻ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ തെറ്റായിരുന്നോ ഗീതു? നിന്റെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ ഞാനൊരു കഴിവുകെട്ടവനാണല്ലേ എന്ന്. അടക്കിപ്പിടിച്ച ഏങ്ങലടിയോടെ ഞാൻ സംസാരിക്കാനുതിരുമ്പോഴും നിശ്വാസത്താൽ എൻ്റെ തൊണ്ടക്കുഴി അടഞ്ഞു പോയിരുന്നു. വാക്കുകൾ കക്കിയെടുക്കാൻ ഞാൻ പാടുപെടുമ്പോഴും എൻ്റെ സ്വരം പതറാതെ പതറി അലയുകയായിരുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കൊരു കുറവും വരുത്താത്ത, എൻ്റെ ഏത് ആഗ്രഹത്തിനും എതിര് പറയാത്ത, ഏത് ദുഃഖത്തിലും എന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ള എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടൻ എനിക്കെങ്ങനെ കഴിവുകെട്ടവനാകും എന്നു ഞാൻ പറഞ്ഞ് മുഴുവിപ്പിക്കും മുൻപേ എന്നിലേക്ക് ഇറുക്കി അടുക്കുകയായിരുന്നു ഏട്ടൻ. ആ വലതു കരത്തെ ഞാൻ എൻ്റെ നിറവയറിലേക്ക് ചേർത്ത് വച്ചുകൊണ്ട് ഒന്നേ പറഞ്ഞുള്ളൂ ഏട്ടനോട്, ഈ വളരുന്നത് എൻ്റെ മാത്രം കുഞ്ഞല്ല, നമ്മുടെ രണ്ടാളുടെയും കൂടെ കുഞ്ഞാണ്. കാരണം ഈ ബീജം എൻ്റെ ഉള്ളിലേക്ക് തുളഞ്ഞു കയറുമ്പോഴും മനസ്സുകൊണ്ട് ഞാൻ ഏട്ടനെ മോഹിക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.